നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്ലസ് വൺ തുല്യത പഠിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നത് സംബന്ധിച്ച് പ്ലസ് വൺ തുല്യത പഠിതാക്കൾക്ക് പ്രത്യേകിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കുകയില്ല. പ്രധാനമായിട്ടും നമുക്കറിയാം, പ്ലസ് വൺ തുല്യതയിൽ വന്നിരിക്കുന്നവർ ഒന്നുകിൽ 10ാം ക്ലാസ് തുല്യത പാസ്സായിട്ട് വന്നവരായിരിക്കാം, അല്ലെങ്കിൽ പഴയ SSLC കഴിഞ്ഞവരായിരിക്കാം. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആളുകൾ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ട് പഠനം നിർത്തി തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ നമുക്കത് കൈകാര്യം ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എനിക്കറിയാം കൂടുതൽ പേരും നമ്മളെ ഫോളോ ചെയ്യുന്നവർ തന്നെയാണ്. അതിനെല്ലാവർക്കും പ്രത്യേകം thanks ഉണ്ട്. കൂടാതെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും നമ്മളെ അവഗണിക്കപ്പെടുകയോ അല്ലെങ്കിൽ അറിയാതെ പോകുന്നവരോ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരിലേക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ തന്നെ കിട്ടും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത് പ്ലസ് വണ്ണില് ഇക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു വിഷയം ഹ്യൂമാനിറ്റീസുകാർക്കും കൊമേഴ്സുകാർക്കും പഠിക്കാനുണ്ട്. അതൊരു കോമൺ സബ്ജക്റ്റ് ആണ്. ഇവിടെ ഇക്കണോമിക്സ് എന്നാണ് പേപ്പറിന്റെ പേര്. പക്ഷെ നമ്മൾ രണ്ട് ബുക്കാണ് അതിൽ പഠിക്കുന്നത് ആണല്ലോ. ഒന്ന് ഇന്ത്യൻ ഇക്കണോമിക് ഡെവലപ്മെന്റ് എന്ന പുസ്തകമാണ്. രണ്ടാമത്തേത് ഇക്കണോമിക്സ്, അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഇക്കണോമിക്സിന്റെ ഒരു രണ്ടാമത്തെ ബുക്ക്. ഈ രണ്ട് ബുക്കും ഒരുമിച്ചാണ് നമുക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വരിക. രണ്ടും വെവ്വേറെ പരീക്ഷകളല്ല. ഓക്കെ, ഇക്കണോമിക്സ് എന്നാണ് ബുക്കിന്റെ പേര്, ഒരുമിച്ചാണ് പരീക്ഷ ഉണ്ടാവുക. അപ്പൊ ഇത് രണ്ടും കൂടെ നമുക്ക് 80 മാർക്കിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ പരീക്ഷ ഉണ്ടാകും. 20 മാർക്ക് സി മാർക്കായിട്ട് നിങ്ങളുടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തരും. ഓക്കെ, അങ്ങനെ 80 + 20 ടോട്ടൽ 100 മാർക്ക്. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ 80-ൽ നമുക്ക് പാസ്സാവാൻ, ഓരോ വിഷയവും പാസ്സാവാൻ 24 മാർക്ക് മിനിമം വേണം. ഓക്കെ, അപ്പൊ നമ്മൾ വിചാരിക്കും 24 മാർക്ക് മതിയല്ലോ, വളരെ സിമ്പിളായിട്ട് കിട്ടൂലേ, ക്ലാസ്സിനൊന്നും പോവണ്ടല്ലോ, വീഡിയോ ഒന്നും കാണണ്ടല്ലോ, ഒന്നും പഠിക്കണ്ടല്ലോ, പഠിക്കാതെ തന്നെ ഇഷ്ടം പോലെ 80-ൽ 24 അല്ലേ, അത് ഈസി ആയിട്ട് കിട്ടുമല്ലോ എന്നുള്ള ഒരു ചിന്തയൊക്കെ ചിലപ്പോൾ ആളുകൾക്ക് ഉണ്ടായേക്കാം. അതായത് നമുക്കൊരു ഓവർ കോൺഫിഡൻസ് എന്ന് പറയും. ആ ഓവർ കോൺഫിഡൻസ് ഒരിക്കലും ഒരു കാര്യത്തിലും നല്ലതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. കോൺഫിഡൻസ് ഓക്കെയാണ്, പക്ഷേ ഓവർ കോൺഫിഡൻസ് എന്താണ്, നമ്മുടെ അപകടത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉപദേശിക്കല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മളുടെ മുൻ വർഷങ്ങളിൽ നടന്ന ഒരു പരീക്ഷ, അതായത് first year higher secondary equivalency examination August 2022. Okay, 2022 വർഷത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഫസ്റ്റ് ഇയറിന്റെ, അതായത് പ്ലസ് വണ്ണിന്റെ ഇക്കണോമിക്സ് പരീക്ഷയ്ക്ക് നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടാവും. ഓക്കെ, ഇംഗ്ലീഷ് വിഷയവും മലയാളം വിഷയവും ഒഴികെ, അതായത് മലയാളം വിഷയവും മലയാളത്തിൽ മാത്രം ടൈപ്പ് ചെയ്തതും ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ മാത്രം ടൈപ്പ് ചെയ്തതും ബാക്കിയുള്ള സബ്ജക്റ്റുകളെല്ലാം ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇടത് ഭാഗത്ത് ഇംഗ്ലീഷും വലത് ഭാഗത്ത് മലയാളം ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുക. നേരെ നേരെ ഇംഗ്ലീഷിൽ കൊടുത്തതിന്റെ നേരെ മലയാളമാണ് വലതുഭാഗത്ത് പേജിലുണ്ടാവുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ എഴുതുന്നവർക്കും മലയാളത്തിൽ എഴുതുന്നവർക്കും വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനി മലയാളത്തിൽ എഴുതുന്ന ആളുകൾക്ക് തന്നെ മലയാളം വായിച്ചിട്ടൊരു പിടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിന്റെ ചില വാക്കുകളൊക്കെ നിങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റാറ്റിയിലൊക്കെ നമ്മൾ ഇംഗ്ലീഷ് വാക്കുകൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മീൻ എന്നുള്ളത് മോഡ്, മീഡിയൻ, ഇതൊക്കെ ചിലപ്പം പല സ്ഥലങ്ങളിലും നമുക്ക് എങ്ങനെയാണ് അത് മലയാളത്തിൽ തന്നെ മലയാളീകരിച്ചാണ്, ഇംഗ്ലീഷിനെ മലയാളീകരിച്ച് എഴുതി അല്ലെങ്കിൽ പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഞാനും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. കാരണം അതിന്റെ യഥാർത്ഥ മലയാളം ചിലപ്പം ക്വസ്റ്റ്യൻ പേപ്പറിൽ വരണമെന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ പഠിക്കാൻ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ സഹായകമാകും. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യണം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താലൊന്നും നമ്മുടെ തുല്യതയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടില്ല, അതാരും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായിട്ട് എല്ലാത്തിൻ്റെയും വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പൊ ഞാൻ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇവിടെ 1 മുതൽ 12 വരെ ചോദ്യങ്ങളിൽ ഏതെങ്കിലും 10 എണ്ണത്തിന് ഉത്തരം എഴുതുക, ഒരു സ്കോർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു മാർക്കിന്റെ 12 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൽ 10 എണ്ണം മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഓക്കെ, 12 എണ്ണത്തിൽ നിന്ന് 10 എണ്ണം എഴുതിയാൽ മതി. ഓക്കെ, അതിൽ ഒന്നാമത്തെ ചോദ്യം വായിക്കാം. നിങ്ങൾക്കിത് പരിചയമുണ്ടോ നോക്കുക. ഇത് ഏതൊക്കെ ചാപ്റ്ററാണ് ഞാനത് കൂടെ പറയുന്നുണ്ട്. ഓരോ ചോദ്യവും ആ ചോദ്യം ഏത് ചാപ്റ്ററിലാണ് വരുന്നത് എന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം പറയുന്നു, ചുവടെ ചേർക്കുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏതെന്നാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത്, ചുവടെ ചേർക്കുന്നതിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏത്? ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ സംഭവം? ചിലപ്പോൾ സ്കൂളിലൊന്നും ഇത് എടുത്ത് എത്തിയിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് ഒമ്പതാമത്തെ ചാപ്റ്ററിലുള്ള ഒരു ചോദ്യമാണ്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്. ഓക്കെ, എട്ടാമത്തെ ഒരു ചാപ്റ്ററിലും ഈ കാര്യം പറയുന്നുണ്ട്. പക്ഷെ എട്ടാമത്തെ ചാപ്റ്റർ നമുക്ക് പഠിക്കാനില്ല. എക്കണോമിക്സിൽ ഒന്നാമത്തെ ബുക്കിൽ എട്ടാമത്തെ ചാപ്റ്റർ നമുക്ക് പഠിക്കാനില്ല. ഓക്കെ, അത് നിങ്ങൾ ഒഴിവാക്കണം. സ്കൂളിൽ അഥവാ എടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവരോട് പറയുന്നത് പഠിക്കാനില്ലാത്ത സാധനമാണെന്നുള്ളത്. ഓക്കെ, പല സ്കൂളിലും പഠിക്കാനില്ലാത്തതും എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ പൊളിറ്റിക്സിന്റെ ഒക്കെ നമ്മൾ ചില ആളുകൾ നമ്മളോട് അങ്ങനെ എഴുതി ചോദിച്ചിട്ടുണ്ട്, പൊളിറ്റിക്സ് ഇന്ത്യൻ്റെ ചാപ്റ്റർ അതായത് നമ്മൾ സപ്ലൈ ചെയ്ത ബുക്കിൽ ആ ചാപ്റ്റർ ഇല്ല, അപ്പോൾ അത് എടുത്തിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ബുക്കിലില്ലാത്തതെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് പറയുന്നുണ്ട്. അപ്പോൾ കാര്യം അതാണ്. ഓക്കെ, അപ്പോൾ അത് എടുക്കുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചാപ്റ്റേഴ്സ് എടുക്കുക. ഓക്കെ, നിങ്ങളെ പഠിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ചുവടെ ചേർക്കുന്നതിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏത്? ഏതാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് എന്ന് പറഞ്ഞാൽ? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ ഒന്നാമത്തെ ബുക്കിൽ ഒമ്പതാമത്തെ ചാപ്റ്റർ ആണ്, എൻവയോൺമെന്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. എന്താണ്? പരിസ്ഥിതിയും സുസ്ഥിര വികസനവും. ഓക്കെ, കൃത്യമായിട്ട് വന്നു, പരിസ്ഥിതിയും സുസ്ഥിര വികസനവും ആ ചാപ്റ്ററിലുള്ളതാണ്.
അപ്പൊ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് എന്ന് പറഞ്ഞാൽ പാരമ്പര്യവും പാരമ്പര്യേതര ഊർജ്ജവും ഉണ്ട്. പാരമ്പര്യ ഊർജ്ജം, പാരമ്പര്യേതര ഊർജ്ജം. പാരമ്പര്യ ഊർജ്ജം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്ത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്, അതാണ് പാരമ്പര്യ ഊർജ്ജം. ഭൂമിയിൽ നിന്നല്ലാതെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുന്ന വിഭവങ്ങളാണ്. ഭൂമിയിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് വെറുതെ കിട്ടുന്നത്, ഓക്കെ, നമുക്ക് സുലഭമായിട്ട് പ്രകൃതിയിൽ നിന്ന് നമുക്ക് പുറത്തുനിന്ന് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന വിഭവങ്ങളാണ് പാരമ്പര്യേതര ഊർജ്ജ വിഭവങ്ങൾ എന്ന് പറയുന്നത്. അത് ഇതില് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് എന്നാ. അപ്പൊ അല്ലാത്തത്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് എന്ന് പറഞ്ഞാൽ പാരമ്പര്യ ഊർജം ഏതാണെന്നാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ ഉണ്ട് സൗരോർജം, ബയോഗ്യാസ്, പെട്രോളിയം, ബയോമാസ്. സൗരോർജം, ബയോഗ്യാസ്, പെട്രോളിയം, ബയോമാസ്. ഓക്കെ, ഇവിടെ സൗരോർജം നമുക്കറിയാം സൂര്യനിൽ നിന്ന് കിട്ടുന്നതാണ് സൗരോർജം അല്ലെ, സോളാർ എനർജി സൂര്യനിൽ നിന്ന് കിട്ടുന്നതാണ്. ബയോഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാണകം ഒക്കെ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്നതാണ്. ചാണകം പിന്നെ അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ നിർമ്മിച്ച് ഉപയോഗിക്കുന്നതാണ് ബയോമാസും അതുപോലെ തന്നെ ബയോഗ്യാസും ഒക്കെ. ഓക്കെ, അതൊക്കെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്, നമ്മൾ കുഴിച്ചെടുക്കുന്ന സാധനങ്ങളൊന്നല്ല അത്. ഓക്കെ, സൗരോർജ്ജം ഒന്നും നമുക്ക് കുഴിച്ചെടുക്കുന്നതല്ലല്ലോ, നമുക്ക് സൂര്യൻ ഉള്ളിടത്തോളം കാലം നമുക്ക് എന്ത് കിട്ടും? സൗരോർജ്ജം കിട്ടും. പെട്രോളിയം, അപ്പൊ ഓപ്ഷനാണ് സി, പെട്രോളിയം. അതെന്താണ്? പെട്രോളിയം നമ്മൾ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ധാതുവാണ് അല്ലെ. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് എന്താണ്? പെട്രോളിയമാണ്. ഓക്കെ, ചുവടെ ചേർക്കുന്നതിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് അല്ലാത്തത് ഏത് എന്ന് പറഞ്ഞാൽ അത് പെട്രോളിയമാണ്. അപ്പൊ പാരമ്പര്യ ഊർജ്ജം ഏതൊക്കെയാണ്? പെട്രോളിയം, പ്രകൃതിവാതകം, പിന്നെന്താണ് കൽക്കരി, ഇതൊക്കെ ഏതാണ്? പാരമ്പര്യ ഊർജങ്ങളാണ്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ചാപ്റ്റർ 9 ആണ്. അവിടെ സുസ്ഥിര വികസന തന്ത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു എസ്സേ ഉണ്ട് ആ ചാപ്റ്ററിൽ. അവിടെയാണ് നമ്മൾ ഈ കാര്യം പഠിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. കമ്മ്യൂൺ സമ്പ്രദായം നിലനിന്നിരുന്ന രാജ്യം. കമ്മ്യൂൺ സമ്പ്രദായം നിലനിന്നിരുന്ന രാജ്യം. 4 ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. Pakistan, India, China, Russia. Commune എന്ന് പറയുമ്പോൾ കണക്ട് ചെയ്യുക. ഇത് നമ്മുടെ ഒന്നാമത്തെ ബുക്കില് 10ാമത്തെ ചാപ്റ്ററാണ്. ഇന്ത്യയും അയൽ രാജ്യങ്ങളും എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും അവരുമായിട്ടുള്ള സാമ്പത്തിക ബന്ധം. ഓക്കെ, അതിൽ 3 രാജ്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്ന് ഇന്ത്യയാണ്, രണ്ടാമത്തേത് ചൈനയാണ്, മൂന്നാമത്തേത് പാകിസ്ഥാനാണ്. ഈ 3 രാജ്യങ്ങളുടെ സാമ്പത്തിക വികസനമാണ് അവിടെ പറയുന്നത് ആ ചാപ്റ്ററിൽ. ഓക്കെ, അപ്പൊ ഈ കമ്മ്യൂൺ കണക്ട് ചെയ്യുക, കമ്മ്യൂണിസ്റ്റ് എന്നുള്ള ആ ഓർമ്മ വരിക. കമ്മ്യൂണിസ്റ്റ് രാജ്യം. അപ്പൊ അതോടൊപ്പം നമുക്ക് റഷ്യ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. പക്ഷെ നമുക്ക് റഷ്യയെ ഇതിൽ പറയുന്നില്ല, അതുകൊണ്ട് നമുക്ക് ചൈനയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ചൈനയാണ് കമ്മ്യൂൺ സമ്പ്രദായം. കമ്മ്യൂൺ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ആ രാജ്യത്തിലെ, അതായത് ചൈനയിലെ ഗ്രാമങ്ങളിലെ കൃഷിഭൂമികളെല്ലാം എന്താണ് തുണ്ടം തുണ്ടമായിട്ട് വീതിച്ച് അവിടെയൊക്കെ കൃഷി ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു എന്ന് കമ്മ്യൂൺ സമ്പ്രദായം എന്നുള്ളത് കേട്ടോ. അപ്പോൾ കൃഷി വർദ്ധിപ്പിക്കുക. ഓക്കെ, കാർഷിക മേഖലയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചൈനയിൽ എന്ത് ചെയ്തു? കൃഷിയിടങ്ങളൊക്കെ കൃഷിക്ക് യോഗ്യമാക്കി, ചെറിയ തുണ്ട് തുണ്ട് ഭാഗങ്ങളാക്കിയിട്ട് അവിടെയൊക്കെ കൃഷി ചെയ്യുന്ന ഒരു സിസ്റ്റം നടപ്പിലാക്കി. അതാണ് കമ്മ്യൂൺ സമ്പ്രദായം എന്ന് പറയുന്നത്. ഒന്നാമത്തെ ബുക്ക് ചാപ്റ്റർ 10 ഉള്ളതാണ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഒരു ശ്രേണിയിൽ ഏറ്റവും അധികം ആവർത്തിച്ചു വരുന്ന നിരീക്ഷണ മൂല്യമാണ് ഏത് എന്നാണ്. മൂല്യം ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു ശ്രേണിയിൽ ഏറ്റവും അധികം ആവർത്തിച്ചു വരുന്ന നിരീക്ഷണ മൂല്യം. ഓക്കെ, ഇത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഭാഗമാണ് കേട്ടോ. സ്റ്റാറ്റിസ്റ്റിക്സിൽ അഞ്ചാമത്തെ ഒരു ചാപ്റ്റർ ഉണ്ട്. അതായത് അവിടെ നമ്മൾ പഠിക്കുന്നത് മീൻ, മീഡിയൻ, മോഡ്, അതായത് മാധ്യം, മാധ്യകം, ബഹുലകം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ മലയാളം ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവില്ല ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഇംഗ്ലീഷിനെ മലയാളീകരിച്ചിട്ടായിരിക്കും. ഇവിടെ ഇംഗ്ലീഷിനെ മലയാളീകരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ശ്രേണിയിൽ ഏറ്റവും അധികം ആവർത്തിച്ചു വരുന്ന നിരീക്ഷണ മൂല്യം, ഇവിടെ ഓപ്ഷനിൽ മാധ്യം കൊടുത്തിട്ടുണ്ട്, മോഡ് കൊടുത്തിട്ടുണ്ട്, മീഡിയൻ കൊടുത്തിട്ടുണ്ട്, റേഞ്ച് കൊടുത്തിട്ടുണ്ട്. റേഞ്ച് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് ഈ വർഷം പഠിക്കാനില്ലാതെ ആറാമത്തെ ചാപ്റ്ററിലാണ്. സ്റ്റാറ്റിസ്റ്റിക്സിലെ ആറാമത്തെ ചാപ്റ്റർ ഡിലീറ്റഡ് ആണ്, ഒഴിവാക്കിയതാണ്. അഞ്ചാമത്തെ ചാപ്റ്ററിലാണ് ഈ പറയുന്ന സാധനങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, മലയാളം ഇതാണ് ചാപ്റ്ററിന്റെ പേര്, കേന്ദ്രീയ പ്രവണതയുടെ അളവുകൾ എന്നാണ്. കേന്ദ്രീയ പ്രവണതയുടെ അളവുകൾ. ഓക്കെ, അതായത് നമ്മൾ കുറച്ച് സംഖ്യകൾ ഇങ്ങനെ നേരെ കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെ കോമട്ട് കോമട്ട് സംഖ്യകൾ കൊടുക്കുന്നു, ഇനി കോമ ഇല്ലാതെ സംഖ്യകൾ നമ്മൾ കൊടുക്കുന്നു. അപ്പൊ ആ സംഖ്യകളിൽ റിപ്പീറ്റ് ചെയ്തു വരുന്ന സംഖ്യകൾ ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്തു വരുന്ന സംഖ്യയിലാണ് നമ്മൾ എന്ത് പറയുക, ഏറ്റവും അധികം ആവർത്തിച്ചു വരുന്നത്. ഇപ്പോ 4 3 4 5 4 8 4. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ എന്താണ് കൂടുതൽ ഞാൻ പറഞ്ഞത്? 4ആണ് അല്ലെ. അപ്പൊ ഈ 4 എന്ത് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വരുന്ന നിരീക്ഷണ മൂല്യം. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ഒരു ശ്രേണി, അപ്പൊ അങ്ങനെ എഴുതിയിട്ടുള്ള ഈ സംഖ്യകളുടെ ഈ ഒരു നീളത്തെയാണ് നമ്മളൊരു ശ്രേണി എന്ന് പറയുന്നത്. ആ ശ്രേണിയിൽ ഏറ്റവും അധികം ആവർത്തിച്ചു വരുന്ന നിരീക്ഷണ മൂല്യം എന്ന് പറയുന്നത് എന്താണ്? മോഡാണ് കേട്ടോ. എന്താണ് ആൻസർ? എന്താണ്? Mode. Mode, MODE, mode. Malayalam ബഹുലകം എന്നാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഇതിലൊരു നാലാമത്തെ ചോദ്യം ഉണ്ട്, നമുക്ക് പഠിക്കാനില്ലാത്ത ചാപ്റ്റർ എന്നാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. 1956 വ്യവസായ നയ പ്രമേയം ഇന്ത്യൻ വ്യവസായങ്ങളെ എത്ര ഗ്രൂപ്പുകളായി തരംതിരിച്ചു? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. 1956 വ്യവസായ നയ പ്രമേയം ഇന്ത്യൻ വ്യവസായങ്ങളെ എത്ര ഗ്രൂപ്പുകളായി തരംതിരിച്ചിട്ടുണ്ട് എന്ന്. ഇത് നമ്മുടെ ഒന്നാമത്തെ ബുക്കില് രണ്ടാമത്തെ ചാപ്റ്ററിലുള്ളതാണ്. വ്യവസായ നയ പ്രമേയം അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, സ്കൂളിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, കാർവേ കമ്മിറ്റി എന്ന് പറയുന്നിട്ട് നമ്മളൊരു സംഭവം പഠിക്കുന്നുണ്ട് 1955. എന്തിനെ പറ്റി പഠിക്കാനാ? ചെറുകിട വ്യവസായങ്ങളെ പറ്റി പഠിക്കാനാണ് കാർവേ കമ്മിറ്റി. ആ കമ്മിറ്റിക്ക് ശേഷം നമ്മൾ പഠിക്കുന്നതാണ് 1956 ഇന്ത്യയിൽ നടപ്പിലാക്കിയ വ്യവസായ നയ പ്രമേയം. ഈ വ്യവസായ നയപ്രമേയം ഇന്ത്യയിലെ വ്യവസായങ്ങളെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഓക്കെ, മൂന്നായിട്ടാണ് വ്യവസായ നയപ്രമേയം ഇന്ത്യയിലെ വ്യവസായങ്ങളെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അത് ഒന്ന് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ പൊതുമേഖലാ വ്യവസായങ്ങളാണ്, രണ്ടാമത്തേത് സ്വകാര്യ മേഖലാ വ്യവസായങ്ങളാണ്, മൂന്നാമത്തേത് പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും തുല്യ പങ്കാളിത്തമുള്ള വ്യവസായങ്ങളാണ്. അപ്പോൾ നമ്മുടെ 1956 വ്യവസായ നയ പ്രമേയം ഇന്ത്യയിലെ വ്യവസായങ്ങളെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ ഉണ്ട് 5 4 3 2, 5 4 3 2. അപ്പൊ ഏതാണ് ആൻസർ? 3 ആണ്. ഏതൊക്കെയാന്നുള്ളത് മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്, ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ് കോത്താരി കമ്മീഷനുമായി ബന്ധപ്പെട്ടത്? കോത്താരി കമ്മീഷൻ അത് എന്താണ് മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ രാജ്യത്തിലെ ഓരോ പിന്നെ വിഭാഗവുമായി ബന്ധപ്പെട്ട് എന്താണ് പലതരത്തിലുള്ള കമ്മീഷനുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അത് കൃഷിയുമായി ബന്ധപ്പെട്ടാകാം, വ്യവസായവുമായി ബന്ധപ്പെട്ടാവാം, റെയിൽവേയിലെ പരിഷ്കാരങ്ങളെ സംബന്ധിച്ചാവാം, വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെ സംബന്ധിച്ചാവാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഓപ്ഷൻ കേട്ടോ, ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് ഓപ്ഷൻ. ഓക്കെ, അപ്പൊ ഇതില് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ എന്ന് പറയുമ്പോൾ ചുവടെ നമുക്ക് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒന്ന് വ്യവസായമാണ്, 2 വിദ്യാഭ്യാസമാണ്, 3 കൃഷിയാണ്, 4 റെയിൽവേ ആണ്. അപ്പൊ ഈ നാലെണ്ണത്തില് കോത്താരി കമ്മീഷൻ ഏതുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിക്കുന്നു. ഏതാണ്? ഇത് നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. കോത്താരി കമ്മീഷൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, കോത്താരി കമ്മീഷൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് നമുക്ക് നമ്മളുടെ ഒന്നാമത്തെ ബുക്കിലെ അഞ്ചാമത്തെ ചാപ്റ്ററിൽ വരുന്നതാണ് കേട്ടോ. മനുഷ്യ മൂലധന രൂപീകരണം എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നതാണ്. പക്ഷെ അത് അത്ര സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല ആ ചാപ്റ്ററിൽ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. അടുത്തൊരു ചോദ്യം, ജാംഷഡ്പൂരിൽ Tata Iron and Steel Company കേട്ടിട്ടുണ്ടാവുമല്ലോ, TISCO എന്ന് പറയും. അത് ഒന്നാമത്തെ ചാപ്റ്ററിലുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ബുക്കിലെ ഒന്നാമത്തെ ചാപ്റ്ററിലാണ്. ജാംഷഡ്പൂരിൽ Tata Iron and Steel Company TISCO സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണെന്നാണ്. ഇവിടെ ഈ ചോദ്യം പല രൂപത്തിൽ വരുന്നുണ്ട്. ഏത്? ടിസ്കോ സ്ഥാപിച്ചത് എന്ന്, ഓക്കെ, ടിസ്കോ സ്ഥാപിച്ചത് ആര്, ടിസ്കോ സ്ഥാപിച്ചത് എവിടെ, ഇങ്ങനെ മൂന്ന് ചോദ്യം ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ടിസ്കോ ഇനി പിന്നെ ഇന്നയാൾ സ്ഥാപിച്ചത് എന്താണെന്ന് ചോദിക്കുക, അത് ടിസ്കോ ആണെന്നും പറയാം. ഈ ടിസ്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന ടാറ്റ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനിയാണ് ടാറ്റ. ഇതൊരു ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് അല്ലെ, ടിസ്കോ, TISCO, അതാണ് ടിസ്കോ. ഓക്കെ, ഇത് 1907 സ്ഥാപിച്ചത് ആണല്ലോ. 1907. വർഷങ്ങളൂടെ 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. 1906, 1907, 1908, 1905. അപ്പൊ നമുക്കിത് ആകെ കൺഫ്യൂസ്ഡ് ആവും ഇങ്ങനെ കാണുമ്പോൾ. അപ്പൊ കൃത്യമായിട്ട് വർഷങ്ങൾ മനസ്സിലാക്കണം. 1907 അങ്ങനെ മുറിച്ച് പഠിക്കുക. ഓക്കെ, അല്ലെങ്കിൽ അത് പഠിക്കാൻ എളുപ്പമായിരിക്കും. 07. ഓക്കെ, 07 ടിസ്കോ എന്ന് പറയുന്നത് 07. ഓക്കെ, അപ്പൊ ഇതെവിടെ സ്ഥാപിച്ചുള്ളത്? ജാംഷഡ്പൂരിലാണ് അല്ലെ, ജാംഷഡ്പൂരിലാണ്. ഓക്കെ, ജാംഷഡ്പൂരിൽ ആരാ സ്ഥാപിച്ചത്? ആരാ സ്ഥാപിച്ചത്?
ഓർമ്മയുണ്ടോ? ജാംഷഡ്ജി ടാറ്റ എന്ന് പറയും അല്ലെ? ഇത് സ്ഥാപിച്ച വ്യക്തിയുടെ പേരാണ് ജാംഷഡ്ജി ടാറ്റ. ഓക്കെ, ഈ ടിസ്കോ സ്ഥാപിച്ചത് ജാംഷഡ്ജി ടാറ്റ. ജാംഷഡ്പൂരിലാണ് സ്ഥാപിച്ചത്. 1907-ലാണ് സ്ഥാപിച്ചത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. താഴെ പറയുന്നവയിൽ ആർക്കാണ് കോളനി വാഴ്ച കാലത്തെ ഇന്ത്യയുടെ ദേശീയ വരുമാന കണക്കെടുപ്പുകളുമായി ബന്ധമുള്ളത്? ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. പരീക്ഷയ്ക്ക് ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട ചോദ്യം നിർബന്ധമായിട്ടുണ്ടാവും. രണ്ട് കാര്യങ്ങളാണ് ഇയാളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ഈ പറഞ്ഞതാണ്, കോളനി വാഴ്ച കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലയളവിൽ, ഒന്നാമത്തെ ചാപ്റ്ററിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലയളവിൽ ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കെടുപ്പ് നടത്തിയത് ആരാണെന്നാണ്. Option Dadabhai Naoroji, MS Swaminathan, PC Mahalanobis, Jawaharlal Nehru. Okay, നാല് ഓപ്ഷനിൽ നമുക്ക് വെവ്വേറെ വെവ്വേറെ ആൻസർ പറയാൻ പറ്റും. അത് ഞാൻ ആദ്യം ഇതിന്റെ ആൻസർ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ആരാണ്? ദാദാഭായ് നവറോജിയാണ് അല്ലെ? ഈ ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ട് അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തത്? ദാദാഭായ് നവറോജി ഇന്ത്യയിൽ ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കിയതാണ് ദാദാഭായ് നവറോജി. ഇദ്ദേഹം തന്നെയാണ് ജയിൽ ജീവിത ചെലവ് സൂചിക തയ്യാറാക്കിയത്. അത് നാലാമത്തെ ചാപ്റ്ററിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? ജയിൽ ജീവിത ചെലവ് സൂചിക തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ അത് ദാദാഭായ് നവറോജിയാണ്. അപ്പൊ അവിടെ ഒരു കോഡ് പഠിക്കാം നിങ്ങൾക്ക്. എന്താണ്? ജയിലിൽ പോകുന്നവരാരായിരിക്കും? ആരായിരിക്കും? ദാദമാരായിരിക്കും എന്ന് ഓർക്കുക. ഓക്കെ, ജയിലിൽ പോകുന്നത് ആരാണ്? ദാദയാണ്. ഓക്കെ, ദാദ അല്ലെങ്കിൽ വില്ലത്തരം നടത്തി നടക്കുന്ന ആൾക്കാർ ദാദമാർ, ദാദമാർ അങ്ങനെ കൊടുക്കും. അപ്പൊ ജയിൽ കാണുമ്പോൾ നമുക്ക് ദാദനെ ഓർമ്മ വരും. മനസ്സിലായല്ലോ? എന്തിനാണ് ഇദ്ദേഹം ജയിലിൽ പോയത്? അത് ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കിയതിന്. അങ്ങനെയൊക്കെ പഠിക്കുക. അപ്പൊ രണ്ടിനും ഉത്തരായി. അപ്പൊ ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കിയ ദാദ ജയിലിൽ പോയി. മനസ്സിലായല്ലോ? അങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ അത് അങ്ങനെയല്ല, പഠിക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ഇനി MS Swaminathan. MS Swaminathan എന്താ ചെയ്തത്? MS Swaminathan ഇന്ത്യയിലെ എന്താണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ്. ഓക്കെ, ഇന്ത്യയുടെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യയിലെ ഹരിത വിപ്ലവം നടപ്പാക്കിയ വ്യക്തിയാണ് ആര്? MS Swaminathan എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അത് നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലാണ് ഹരിത വിപ്ലവം പഠിക്കുന്നത്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അത് ഇവിടെ കണക്ട് ചെയ്തു എന്നുള്ളൂ. അതുപോലെ PC Mahalanobis, Prasanna Chandra Mahalanobis അല്ലെ? അപ്പൊ ഇദ്ദേഹം ചെയ്തത് എന്താണ്? PC Mahalanobis ചെയ്തത് എന്താണ്? PC Mahalanobis ആണ് ഇന്ത്യയിലെ നമ്മുടെ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി, അതും രണ്ടാമത്തെ ചാപ്റ്ററിലാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് പ്രസന്ന ചന്ദ്ര മഹലനോബിസ് ആണ്. ഓക്കെ, പിന്നെ ജവഹർലാൽ നെഹ്റുവിനെ പറ്റി നമുക്ക് പുസ്തകത്തിൽ എവിടെയും പരാമർശിക്കുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് വെറുതെ വിടാം. ഓക്കെ ഓക്കെ യെസ്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. ചുവടെ ചേർക്കുന്നവയിൽ പരിമാണാത്മക ദത്തത്തിന് ഉദാഹരണം. ചുവടെ ചേർക്കുന്നവയിൽ പരിമാണാത്മക ദത്തം, പരിമാണം എന്ന് പറഞ്ഞാൽ അളക്കാൻ കഴിയുന്നത്, ക്വാണ്ടിറ്റേറ്റീവ് ആണ്. ക്വാണ്ടിറ്റേറ്റീവ്, ഓക്കെ, ക്വാണ്ടിറ്റേറ്റീവ് അളക്കാൻ കഴിയുന്നത്. അതായത് രണ്ട് ഡാറ്റകളുണ്ട്. നമ്മൾ ഒന്നാമത്തെ സ്റ്റാറ്റിയുടെ ഒന്നാമത്തെ ചാപ്റ്ററിലാണ് പഠിക്കുന്നത് പരിമാണാത്മക ദത്തം. പരിമാണാത്മകം എന്ന് പറഞ്ഞാൽ അളക്കാൻ പറ്റുന്നത്. അപ്പൊ താഴെ കൊടുത്തതിൽ അപ്പൊ നിങ്ങൾ രണ്ട് ഡാറ്റകൾ പഠിക്കുന്നുണ്ട്. ഒന്ന് അളക്കാൻ പറ്റുന്നത്, ഒന്ന് പരിമാണാത്മകമാണ്, അളക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തേത് എന്താണ്? ഗുണാത്മകമാണ്, അളക്കാൻ കഴിയാത്തതാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് അളക്കാൻ പറ്റുക എന്നുള്ളത്. അളക്കുന്നതൊക്കെ സംഖ്യയിൽ ആയിരിക്കും, സംഖ്യയിൽ രേഖപ്പെടുത്താൻ പറ്റുന്നത്. ഉയരം അളക്കാൻ പറ്റുമോ നോക്കുക, നിങ്ങൾ മനസ്സിലാവും നോക്കുക. സൗന്ദര്യം അളക്കാൻ പറ്റുമോ? സത്യസന്ധത അളക്കാൻ പറ്റുമോ? മതം അളക്കാൻ പറ്റുമോ? ഏതാ ഇതിൽ അളക്കാൻ പറ്റുന്നത്? ചുവടെ ചേർക്കുന്നതിൽ പരിമാണാത്മക ദത്തത്തിന് ഉദാഹരണം എന്നാണ് ചോദ്യം. കൃത്യമായിട്ട് വായിച്ചിട്ട് വേണം ആൻസറിലേക്ക് പോവാൻ. ഓക്കെ, പരിമാണാത്മക ദത്തത്തിന് ഉദാഹരണം എന്ന് വെച്ചാൽ അളക്കാൻ പറ്റുന്നത് ഏത് എന്നാണ് ചോദ്യം. അത് ഉയരം തന്നെയാണ്. സൗന്ദര്യം നമുക്ക് അതൊരു ഗുണമാണ്, സത്യസന്ധത ഗുണമാണ്, മതം ഗുണമാണ്, അതൊന്നും അളക്കാൻ പറ്റാത്തതാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യം വെരി ഇമ്പോർട്ടന്റ് ആണ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് കൃത്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം. സ്ഥാനീയ ശരാശരി എന്നറിയപ്പെടുന്നത് പൊസിഷണൽ ആവറേജ് എന്നാ പറയാ. സ്ഥാനീയ ശരാശരി എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? അപ്പോ ഇത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അഞ്ചാമത്തെ ചാപ്റ്ററിലുള്ളതാണ്. സ്ഥാനീയ ശരാശരി എന്ന് പറഞ്ഞാൽ മാധ്യം, മീഡിയൻ, സഹബന്ധം, റേഞ്ച്. നാല് ഓപ്ഷൻ ഉണ്ട്. മാധ്യം, മീഡിയൻ, സഹബന്ധം, റേഞ്ച്. അതായത് കൃത്യമായിട്ടൊരു പൊസിഷൻ കീപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ ഒരു സീരീസിൽ സംഖ്യകൾ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു ശ്രേണിയിൽ സംഖ്യകൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് സംഖ്യകളെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ നടുക്കൊരു സംഖ്യ കിട്ടും. ആ സംഖ്യ, അതായത് ഫോർ എക്സാമ്പിൾ പറയുമെങ്കിൽ 11 സംഖ്യ ഉണ്ടെന്ന് വിചാരിക്കുക. 11 സംഖ്യകൾ ഇങ്ങനെ കൊടുത്താൽ ഇങ്ങോട്ട് നമുക്ക് അഞ്ചെണ്ണവും ഇങ്ങോട്ട് നമുക്ക് അഞ്ചെണ്ണവും സെപ്പറേറ്റ് ചെയ്താൽ നടുക്കൊരു സംഖ്യ കിട്ടുമല്ലോ അല്ലെ? അഞ്ചും അഞ്ചും, അതായത് 5 സംഖ്യ ഇടത്തോട്ടും 5 സംഖ്യ വലത്തോട്ടും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നടുക്ക് ഒരു സംഖ്യ കിട്ടുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് മീഡിയൻ എന്നാണ്. ഓക്കെ, അതിനെയാണ് സ്ഥാനീയ ശരാശരി എന്ന് വിളിക്കുന്നത്. അപ്പോൾ സ്ഥാനീയ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? മീഡിയൻ ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? Then yes, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ പഠിക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ പ്രധാനപ്പെട്ട ഇതിലെ വൺ വേർഡുകൾ, ഈ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള വൺ വേർഡുകളാണ്. ഇതിൽ പല വൺ വേർഡുകളും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് വരിക. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് 2 മാർക്ക്, 3 മാർക്ക്, 5 മാർക്ക്, 4 mark, 8 mark, ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സുകളിൽ റിപ്പീറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ക്ലാസ്സുകൾ എന്തായാലും ഇതിന് ഈ ചാപ്റ്റേഴ്സിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളുടെയും പുസ്തകങ്ങൾ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും സ്റ്റഡി മെറ്റീരിയലുകൾ നമ്മൾ ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആവശ്യക്കാർ നിർബന്ധമായിട്ടും നമ്മുടെ കോണ്ടാക്ട് നമ്പറുമായിട്ട് അല്ലെങ്കിൽ അതിലെ വാട്സപ്പ് നമ്പറുമായിട്ട് മെസ്സേജ് ചെയ്യുക. ഓക്കെ, വാട്സപ്പ് നമ്പർ എടുത്ത് മെസ്സേജ് ചെയ്യുക. ചാനലിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. വിളിക്കൽ പരമാവധി ഒഴിവാക്കുക. വിളിച്ചാൽ കിട്ടില്ല, അത് നിങ്ങൾ തന്നെ ഒരു പരാതിയായിട്ട് വരും. വിളിച്ചാൽ കിട്ടൂല, നമ്പർ തന്നിട്ട് വിളിച്ചാൽ കിട്ടില്ല എന്നുള്ള പരാതി പറയരുത്. ദയവേത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ നിങ്ങൾക്ക് കാര്യം ഗുണം ചെയ്യുള്ളൂ, അതായത് പുതിയ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.